Kannur Edakkome Kanaramvayal ഇൽ അഞ്ച് പശുക്കൾ ഷോക്കേറ്റ് ചത്തു. ചെറുവക്കോടൻ ശ്യാമളയുടെ പശുക്കളാണ് ഷോക്കേറ്റ് ചത്തത്. വൈദ്യുതി വൈദ്യുതി വയർ തൊഴുത്തിന്റെ തകര ഷീറ്റിൽ തട്ടി വൈദ്യുതാഘാതമേറ്റെന്നാണ് നിഗമനം. സംഭവസ്ഥലത്ത് നിന്ന് മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Edakkome Kanaramvayaliലാണ്. ഇവിടെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നത്. ശ്യാമളയുടെ ഏതാണ്ട് അഞ്ച് പശുക്കളാണ് ഷോക്കേറ്റ് ചത്തിരിക്കുന്നത്. ഇവരുടെ ഏക വരുമാന മാർഗമായിരുന്നു. ഇന്ന് രാവിലെ വന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ പശുക്കളെയൊക്കെ തന്നെ ഇങ്ങനെയൊരു അവസ്ഥയിൽ കണ്ടത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടെ ശ്യാമ ശ്യാമളയും ശ്യാമളയുടെ ഭർത്താവ് ഭർത്താവുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എന്താ ശ്യാമളയ്ക്ക് സംഭവിച്ചത്?
നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം ആറേ മുക്കാലിന് ഇവിടുന്ന് പോയാൽ വെളുപ്പിന് മൂന്നരക്ക് ഇവിടത്തേക്ക് വരും പശുവിനെ കറക്കാൻ. വെളുപ്പിന് മൂന്നരക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും കൂടി ഒരാൾ കുളിപ്പിക്കും, ഒരാൾ ബാക്കിയുള്ള പണിയെടുക്കും. അപ്പോൾ അങ്ങനെ കറന്നെല്ലാം എടുത്ത് പോയി. ഇന്ന് വരുമ്പോൾ ഈ വട്ടമില്ല ആലയിലേക്കില്ലേ. അപ്പം വട്ടമില്ലാതെ എന്താ നിങ്ങളൊന്നും എഴുന്നേക്കാതെ ആരും എന്താ അനങ്ങാതെ നല്ല സുഖമാണെന്നെല്ലാം ചോദിച്ച് വർത്താനം പറഞ്ഞ് ആരും ഒന്നും ആരും അനക്കൂല. അങ്ങനെ വട്ടം ഇടാനായിട്ട് രാമേട്ടൻ അതിൻ്റെ അകത്തേക്ക് പോയി. ഞാൻ നിങ്ങളെ നോക്കി, ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ എഴുന്നേൽപ്പിക്കേണ്ട പണിയുണ്ട്, ടാപ്പ് ഓണാക്ക്. അപ്പോൾ ഇവരൊന്നും അനങ്ങുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ പശു കുടുങ്ങിയതാന്ന് അന്നാ രാമേട്ടാന്ന് വിളിച്ച് കത്തിയെടുത്ത് ഈ തൊഴുത്തിലേക്ക് വന്ന് നോക്കുമ്പം കയറ് കണ്ടിച്ചിട്ട് വന്നൊരു അനക്കവും രണ്ടെണ്ണത്തിനില്ല. പിന്നീടാണ് പുറകോട്ട് നോക്കുന്നത്. പുറകോട്ട് നോക്കുമ്പോൾ ആ മൂന്നെണ്ണം ചത്ത് കിടക്കണം. അപ്പം ഞാൻ എൻ്റെ കൈക്ക് ഇങ്ങനെ ഷോക്കടിക്കും പോലെ തോന്നി. ഇവരെ ഈ കഴുത്ത് കയറിങ്ങനെ പിടിക്കുമ്പം പൈപ്പിന് കൈ രണ്ട് പ്രാവശ്യം ഷോക്കടിക്കും പോലെ തോന്നി. എനിക്ക് തോന്നിയായിരിക്കും എന്ന് വെച്ചിരുന്നു. മൂന്നാമത് പിന്നെ നല്ല പോലെയായി. ഞാൻ പറഞ്ഞു ഇറങ്ങിക്കോ, പിന്നെ നമ്മളിവിടെ തീരും, അതുകൊണ്ട് ഷോക്കാന്ന് പറഞ്ഞു. അന്നേരം ഇറങ്ങിന്. പിന്നെ പിന്നെല്ലാം അവിടെ വലിച്ചിട്ട് ആ കറണ്ട് അവിടെ ഓഫാക്കി.
അപ്പോൾ ആൾക്കാരൊക്കെ വന്നോ?
അങ്ങനെ ആൾക്കാരെ വിളിക്കാനൊന്നും പിന്നെ ഒന്നും കിട്ടുന്നില്ല, എല്ലാം ബഹളമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മോനെയും വിളിച്ച്, പിന്നെ മുമ്പത്തെ മെമ്പറുണ്ട് സതീശൻ, ഓൻ്റെ നമ്പറിൽ മോനാ വിളിച്ചത്. പിന്നെ ഈ അടുത്ത് പ്രമോദുണ്ട്, നമ്മൾ വണ്ടിയും കാര്യങ്ങളെല്ലാം വിളിക്കുക. പ്രമോദിൻ്റെ നമ്പർ കിട്ടി പ്രമോദിനെയും വിളിച്ച് അങ്ങനെ അവരെല്ലാം വന്ന് നോക്കി അപ്പുറത്തേക്ക് പോയി. പിന്നെ ആരെയും വിളിക്കാനോ ഒന്നിനുമില്ല, ഒരു കിട്ടുന്നില്ല സംഭവം. അങ്ങനെ പിന്നെ
നിങ്ങളൊരു ഏക വരുമാന മാർഗമാണോ ഇത്?
ഏക വരുമാനം വേറെ, നമ്മളിതുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. രണ്ടാളെ പണിയായി. രാവിലെ വന്നാൽ പുല്ലിയത്തലും പിന്നെ കുറച്ച് ഉണക്കപ്പുല്ലെല്ലാം ഇറക്കി വെച്ച് അങ്ങനെ ആകുമ്പോൾ രണ്ടു കൂട്ടരും വേറെ ഒന്നും ചിന്തിക്കാൻ പണിയൊന്നുമില്ല, ഇത് തന്നെ പരിപാടി.
ദാമോദരേട്ടാ, എന്താണ് ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ?
മോ.
എന്താ ഇപ്പോൾ നിലവിൽ?
അവസ്ഥേനെ പറ്റി എനക്കൊന്നും പറയാനില്ല. ഇപ്പം ഇതന്നെ കാണുന്ന അവസ്ഥ തന്നെ, വേറൊന്നും പറയാനില്ല.
തീർത്തും ഒരു സങ്കടകരമായൊരു സാഹചര്യം തന്നെയാണ്. കാരണം ഒരു കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമാണ് ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാകുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഇതിനെ പോസ്റ്റ്മോർട്ടം അടക്കം ചെയ്യാനുള്ള നടപടികളുമായി അധികൃതർ മുന്നോട്ട് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഇതിനെ ഇവിടെ കുഴിച്ചിടാനുള്ള ബാക്കി നീക്കങ്ങളുമായി ആളുകൾ നാട്ടുകാരുമൊക്കെ തന്നെ സഹകരണവുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു ദാരുണമായ സംഭവത്തിന് തന്നെയാണ് Edakkome Kanaramvayal ഇന്ന് രാവിലെ സാക്ഷിയായത്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, Kannur.